വിവാദങ്ങൾ ഒഴിയാതെ ഉപ്പുതറ പഞ്ചായത്തിൽ ഭരണ പ്രതിപക്ഷ പോരാട്ടം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിലിനെ വെല്ലുവിളിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ട വനിതാ അംഗം. തന്റെ അക്കൗണ്ട് വെളിപ്പെടുത്തി അടുത്ത ദിവസം നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുമെന്നും ഷീബ സത്യനാഥ് പറഞ്ഞു. എന്നാൽ ഫ്രാൻസിസിന് എത്ര അക്കൗണ്ട് ഉണ്ടെന്ന് തനിക്കറിയാം, ഇതെല്ലാം ഇതുപോലെ വെളിപ്പെടുത്താൻ തയ്യാറാകണമെന്നും ഷീബ സത്യനാഥ് പറഞ്ഞു.
ഇന്നലെ നമ്മുടെ പഞ്ചായത്തിലെ ബഹുമാന്യനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലൊരു പത്രസമ്മേളനം നടത്തുകയും അതിൽ കുറച്ച് കാര്യങ്ങൾ പഞ്ചായത്തിന്റെ പറഞ്ഞതോടൊപ്പം തന്നെ ഒരു വെല്ലുവിളി നടത്തുകയും ചെയ്തു. ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞിരിക്കുന്ന വെല്ലുവിളി ഞാൻ സധൈര്യം ഏറ്റെടുക്കുകയാണ്. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെളിപ്പെടുത്താമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്കാകെ ഒരു അക്കൗണ്ടേ ഉള്ളൂ. എൻ്റെ ഭർത്താവിന് ഫെഡറൽ ബാങ്കിലും എനിക്ക് ഗ്രാമീൺ ബാങ്കിലുമാണ് അക്കൗണ്ടുള്ളത്. എൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് 2020 മുതൽ ഇന്നലെ 14-ാം തീയതി വരെയുള്ള അക്കൗണ്ട് ഞാൻ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പനെ. ഞാൻ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പൻ ആവശ്യപ്പെട്ടാൽ ഞാൻ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നിരിക്കുന്ന ഈ കോപ്പി ഫ്രാൻസിസ് പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഹാജരാക്കാം. അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നോട്ടീസ് ബോർഡിൽ തൂക്കിയിടാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പന് എത്ര അക്കൗണ്ട് ഉണ്ടെന്നൊന്ന് പറയുകയും അതൊന്ന് വെളിപ്പെടുത്താനും ഞാനും വെല്ലുവിളിക്കുന്നുണ്ട്.